Hi friends, welcome back to my channel. Vishal ടേബിളിന്റെ മുകളിലായി വെച്ചിരുന്ന ഒരു പ്രധാന ഫയലിൽ നിന്നും കുറച്ച് പേപ്പറുകൾ എടുത്ത് പാർവതി ആ വടയിലെ എണ്ണ മാറ്റുന്നുണ്ട്. പേപ്പർ ഓരോന്നായിട്ടെടുത്ത് അതിന്റെ മുകളിൽ വട വെച്ചതിന് ശേഷം അത് നന്നായി അമർത്തുന്നു. അങ്ങനെ അതിലെ എണ്ണ മുഴുവനും പോകുന്നുണ്ട്. ഇത് പറഞ്ഞു കൊടുത്തത് സുശീലയും ജാസ്മിനും കൂടിയാണ്. അതുപോലെ തന്നെ പാർവതിയും ചെയ്തു. എന്നാൽ ഇതൊരു പ്രധാനപ്പെട്ട ഫയലാണെന്നും അത് വിശാൽ അവിടെ കൊണ്ടുവച്ചതാണെന്നും പാർവതിക്ക് അറിയില്ലായിരുന്നു. ഒരെണ്ണം ചെയ്തു നോക്കിയപ്പോൾ എണ്ണ പോകുന്നത് കൊണ്ട് ബാക്കിയുള്ളതും അതുപോലെ ചെയ്ത് പേപ്പർ ചുരുട്ടി താഴെയിടുകയാണ് പാർവതി. ആ സമയത്താണ് ഓഫീസിലേക്ക് പോകാൻ റെഡിയായി വിശാൽ അവിടേക്ക് വന്നത്. ആ ഫയലുകൾ താഴെ ചുരുട്ടി കൂട്ടിയിട്ടിരിക്കുന്നത് വിശാൽ കാണുന്നു. വളരെ ദേഷ്യത്തോടെ പാർവതി എന്ന് വിളിക്കുകയാണ് വിശാൽ. അത് കേട്ട് പാർവതിയും ഞെട്ടി. ചുരുട്ടിക്കൂട്ടി ഇട്ടിരിക്കുന്ന പേപ്പറുകളെല്ലാം വിശാൽ പരിശോധിക്കുന്നു. അത് കണ്ട് വളരെ ദേഷ്യത്തോടെ വിശാൽ പാർവതിയോട് ചോദിക്കുന്നു, നിനക്കെന്താ ബോധമില്ലേ? നീ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? പഠിപ്പും വിവരമില്ലാത്ത മരക്കഴുത, എടുത്തോണ്ട് പോ ഇവിടുന്ന്, യൂസ്ലെസ് എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ വളരെ വിഷമത്തോടെ പേടിച്ച മട്ടിൽ പാർവതി പറയുന്നു, ഞാൻ വിശാൽ സാറിന് വേണ്ടി ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. എണ്ണമയം മാറ്റാനാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. നിന്നോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. മരമണ്ടിയായ നിന്നോട് ഞാൻ എന്ത് പറയാനാ? നീ ഈ ചുരുട്ടിക്കൂട്ടി എറിഞ്ഞതെല്ലാം എൻ്റെ പ്രോജക്ട് റിപ്പോർട്ടാണ്, സ്റ്റുപ്പിഡ്. എനിക്ക് നിന്റെ മുഖം ഇനി കാണണ്ട എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും വിശാൽ പാർവതിയെ വഴക്ക് പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട് രസിക്കുകയായിരുന്നു അവിടെ സുശീലയും ജാസ്മിനും. ഒടുവിൽ അവരവരുടെ അടുത്തേക്ക് വന്നു. വിശാൽ സാറിന് ഇഷ്ടമാവുമെന്ന് കരുതിയ കഷ്ടപ്പെട്ട് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ആ നീ വിശാലിന് വേണ്ടി കഷ്ടപ്പെട്ട് വടയുണ്ടാക്കി, പിന്നെ നീ എന്തൊക്കെയാ ചെയ്തു വെച്ചെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ പാർവതി? കരഞ്ഞുകൊണ്ട് പാർവതി പറയുന്നു, വടയിലെ എണ്ണമയം മാറ്റുമായിരുന്നു അപ്പച്ചി ഞാൻ. ദേഷ്യത്തോടെ സ്റ്റോപ്പ് it എന്ന് പറയുകയാണ് വിശാൽ പാർവതിയോട്. I say stop it. നിനക്ക് കണ്ടാ മനസ്സിലാവില്ലേ ഇത് ലീഗൽ പേപ്പേഴ്സ് ആണെന്ന്? ഓഫീസ് പേപ്പേഴ്സ് അല്ലേ എടുത്ത് ടിഷ്യൂ പേപ്പർ പോലെ തുടച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഇതൊന്നും കാണാത്ത മട്ടിൽ ജാസ്മിൻ പറയുന്നു, അയ്യയ്യോ ഓഫീസ് പേപ്പേഴ്സ് ആണോ ജാ പാർവതി ഇങ്ങനെ ഇട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കഷ്ടമായി പോയല്ലോ. വിശാൽ പറയുന്നു, എന്ത് പറയാനാ ജാസ്മിൻ, ഡീൽ ഓക്കെ ആക്കി സൈൻ ചെയ്ത പേപ്പേഴ്സ് ആണ്. ആ സമയം വിജയമ്മ അവിടേക്ക് വന്നു. അത് ഓഫീസ് പേപ്പേഴ്സ് ആണെന്ന് അവക്കെങ്ങനെ അറിയാം? പാവം എന്നൊക്കെ വിജയമ്മ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എന്ത് പാവം, ഇത് ഓഫീസ് പേപ്പേഴ്സ് ആണെന്ന് അറിയില്ലെങ്കിലേ അറിയുന്നവരോട് ചോദിക്കണം. വിശാൽ, നീ എന്തിനാ ഈ കടലാസ് ഇവിടെ വെച്ചിട്ട് പോയത് എന്ന് വിജയമ്മ വിശാലിനോട് ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, അച്ഛമ്മേ ഞാൻ മുകളിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയതായിരുന്നു, എല്ലാം സൈൻ ചെയ്ത പേപ്പേഴ്സ് ആയിരുന്നു. ജാസ്മിൻ പറയുന്നുണ്ട്, പാർവതിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളോടൊന്ന് ചോദിക്കാമായിരുന്നില്ലേ? ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ അല്ലേ ആന്റി? പാർവതി പറയുന്നു, ഞാൻ ചോദിച്ചതല്ലേ, അപ്പച്ചിയോട് ചോദിച്ചിട്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്തത്. നീ എന്നോട് ചോദിച്ചു, അത് ശരിയാണ്, പക്ഷേ ഞാൻ പറഞ്ഞു ഈ പേപ്പർ പോയി എടുക്കാൻ?
ഞാൻ പറഞ്ഞത് ന്യൂസ് പേപ്പറോ ടിഷ്യൂ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും എടുക്കാനല്ലേ? ന്യൂസ് പേപ്പർ ഏതാ ഓഫീസ് പേപ്പർ ഏതാന്ന് നിനക്ക് തിരിച്ചറിയാനായിട്ടില്ലേടി മണ്ടി എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഇവളെയാണ് ഗായത്രീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ തലപ്പത്ത് കയറ്റി ഇരുത്താൻ പോകുന്നത്. അതും ഇതും തമ്മിൽ എന്ത് ബന്ധവാ സുശീലയുള്ളത്? നീ കാട് കയറി ചിന്തിച്ച് കൂട്ടണ്ട എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ സുശീല പറയുന്നുണ്ട്, അമ്മ അല്ലെങ്കിലും ഇവളെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിക്കൂ. ഈ കടലാസിന് എന്താ കുഴപ്പം? കുറച്ച് എണ്ണ പറ്റി അത്രയല്ലേ ഉള്ളൂ. ഓയിലി ആയിട്ടുള്ള പേപ്പേഴ്സ് കമ്പനിയിൽ പ്രസന്റ് ചെയ്താൽ അവർ നമ്മളെ ചീപ്പായിട്ട് കാണൂലേ അച്ഛമ്മേ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നുണ്ട്, നിങ്ങളാരും പാർവതി ആദ്യം പിടിപ്പിക്കണ്ട, വിശാലിനറിയാം എന്ത് ചെയ്യണോന്ന്. കഴിഞ്ഞത് കഴിഞ്ഞു വിശാൽ, നീ എന്താണെന്ന് വെച്ചാ ബുദ്ധിപൂർവം ചെയ്യ്, ഞാനൊന്ന് സംസാരിച്ച് നോക്കാം, വലിയ ഹോപ്പൊന്നുമില്ല എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, പാർവതി ഇനിയെങ്കിലും നീ ഇത്തരം ബുദ്ധിമോശം കാണിക്കരുത്. എന്തെങ്കിലും സംശയം തോന്നിയാൽ അറിവുള്ള ഞങ്ങളോട് ചോദിക്കാനുള്ള മനസ്സെങ്കിലും നീ ഒന്ന് കാണിക്കേ. പാർവതി ആ പേപ്പറെല്ലാം കയ്യിലെടുക്കുന്നുണ്ട്. സുശീല ചോദിക്കുന്നു, നീ ഈ വേസ്റ്റ് പേപ്പർ എന്ത് ചെയ്യാൻ പോവാ? അതുകൊണ്ട് നിന്റെ കണ്ണുനീര് പോലും തുടയ്ക്കാൻ കഴിയില്ല. ഇതെല്ലാം നേരെയാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ അപ്പച്ചി എന്ന് സുശീല പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നു, നീ ഇനി എന്തൊക്കെ കാണിച്ചാലും അതിലുള്ള ഓയില് പോവാൻ പോകുന്നില്ല പാർവതി. അവൾ എന്തെങ്കിലും മാജിക്കൊക്കെ കാണിച്ച് അവളത് മാറ്റുമെന്നേ, മായാജാലക്കാരിയല്ലേ എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, എന്തായാലും പാർവതി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, ഒരു വടയെങ്കിലും കഴിക്ക് വിശാൽ. ദേഷ്യത്തോടെ എനിക്കൊന്നും വേണ്ട, ഇന്നത്തെ ദിവസം പോയി എന്ന് പറഞ്ഞ് വിശാൽ വളരെ ദേഷ്യത്തോടെ പോകുന്നു. പരിഹാസത്തോടെ ചിരിച്ച് ജാസ്മിനും സുശീലയും അവിടുന്ന് പോകുന്നുണ്ട്. എന്നാൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പാർവതി. സുശീല പറയുന്നു, പാർവതി നിന്റെ ഈ വേസ്റ്റും ചുരുട്ടിക്കൂട്ടി എറിഞ്ഞ പേപ്പറുകളും എല്ലാം എല്ലാം കൂടി എടുത്ത് ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിട്, എന്നിട്ട് ഇവിടേക്ക് ഒന്ന് ക്ലീൻ ആക്ക് എന്ന് പറഞ്ഞിട്ട് സുശീല പോകുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ പേപ്പറും കയ്യിലെടുത്ത് നിൽക്കുകയാണ് പാർവതി. വിജയമ്മ പാർവതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. കിച്ചണിലേക്ക് പോയി ഡാൻസ് ചെയ്യുകയാണ് വളരെ സന്തോഷത്തോടെ ജാസ്മിൻ. സുശീല ഇത് കണ്ട് അവിടേക്ക് വന്നു. മൂളിപ്പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ആള് നല്ല മൂഡിലാണല്ലോ, എന്താ കാര്യം എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷവതി ആരാണെന്ന് ചോദിച്ചാൽ ഈ ജാസ്മിൻ ആണെന്ന് പറയും. അതാ ഞാൻ ചോദിച്ചത്, ആ സന്തോഷത്തിന്റെ കാരണം എന്നോട് കൂടി ഒന്ന് പറയാൻ, അത് കേട്ട് ഞാനും കൂടി ഒന്ന് സന്തോഷിക്കട്ടെ എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ആ പാർവതിയെ വിശാൽ ഷൗട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം തോന്നി. ഒരു തല്ലും കൂടി കൊടുത്തിരുന്നപ്പോൾ കൊടുത്തിരുന്നെങ്കിൽ ആ സന്തോഷം ഇരട്ടിയായേനെ. കറക്റ്റ് സമയത്ത് അങ്ങനെ ഒരു ബുദ്ധി ആന്റിക്ക് തോന്നിയോണ്ട് അവൾക്കൊരു മുട്ടൻ പണി കൊടുക്കാൻ സാധിച്ചു. അവളുടെ നെകിളിപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. രാവിലെ അവളുടെ മുന്നിൽ വെച്ച് വിശാൽ സാമ്പാർ മോശമാണെന്ന് പറഞ്ഞപ്പോൾ ഇതിൽ പരം ഇൻസൾട്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. സാമ്പാറാവുമ്പോൾ ചിലപ്പോൾ സക്സസ് ആവും, അല്ലെങ്കിൽ ഫ്ലോപ്പ് ആവും, അല്ലേ ആന്റി? സുശീല പറയുന്നു, ജാസ്മിൻ ഇതുപോലെ അല്പം ബുദ്ധി കറക്റ്റ് സമയത്ത് നിന്റെ തലയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് വിശാലിനെയും പാർവതിയെയും ഈസിയായിട്ട് നമുക്ക് രണ്ട് പാത്രത്തിലാക്കാൻ കഴിയും.
ആന്റി എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് രണ്ടിനെയും തെറ്റിക്കാം എന്ന് ജാസ്മിനും പറയുന്നു. ഞാൻ എപ്പോഴും നിന്റെ ഒപ്പം ഉണ്ട് മോളെ. എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ആ പാർവതി ഈ വീട്ടിലെ മരുമകളായി വാഴിക്കരുത്. അതിന് എൻ്റെ ഫുൾ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകും. അവളുടെ ഈ ഭാര്യ പട്ടം എന്നേക്കുമായി തെറിപ്പിക്കണമെന്ന് ജാസ്മിനും പറയുന്നു. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ ഡാൻസ് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശേഖറിന്റെ മുറിയിൽ ചായയുമായി വരാൻ തുടങ്ങുകയാണ് പാർവതി. ശേഖറാണെങ്കിൽ മുറിയിൽ ആ താടിയും വിഗും ഒക്കെ അഴിച്ചു മാറ്റി വെച്ചിട്ട് മുഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. മുത്തശ്ശ എന്ന് പറഞ്ഞ് ഡോറ് തട്ടുകയാണ് പാർവതി. ഒരു ഞെട്ടലോടെ ശേഖർ തിരിഞ്ഞു നോക്കുന്നുണ്ട്. വെപ്രാളത്തിൽ ശേഖർ ആ വിഗൊക്കെ എടുത്തു വെക്കുന്നു. പാർവതി കുറെ പ്രാവശ്യം മുത്തശ്ശ മുത്തശ്ശ എന്ന് വിളിക്കുന്നുണ്ട്. എന്താ മുത്തശ്ശ വാതിൽ തുറക്കാൻ വൈകിയത്, ഉറക്കമായിരുന്നോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഒന്ന് മയങ്ങിപ്പോയി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ദാ ചായ കുടിക്കെന്ന് പറഞ്ഞ് ആ ചായക്കപ്പ് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് പാർവതി. രാവിലെ ചായ കുടിക്കുന്ന ശീലം മുത്തശ്ശനുണ്ടോ എന്ന് പാർവതി പറയുന്നുണ്ട്. ചായ കുടിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് വീണ്ടും പാർവതി പറയുന്നു, അയ്യോ മുത്തശ്ശ സൂക്ഷിച്ച്, നല്ല ചൂടുണ്ടായിരിക്കും. ഇനിയിപ്പോ ഇത്രയും ചൂട് വേണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പോയി തണുപ്പിച്ചോണ്ട് വരാം. ചായ കുടിച്ച ശേഷം ശേഖർ പറയുന്നുണ്ട്, നല്ല ചായ മോൾ ഉണ്ടാക്കിയതാണോ? ചായ ആയാൽ ഇങ്ങനെ വേണം, ആവശ്യത്തിന് മധുരവും കടുപ്പവും. മുത്തശ്ശൻ ഇടത് കൈകൊണ്ടാണോ ചായ കുടിക്കുന്നത്, വലത് കൈക്ക് എന്ത് പറ്റിയെന്ന് പാർവതി ചോദിക്കുന്നു. എൻ്റെ അമ്മ എപ്പോഴും പറയും ഇടത് കൈ കൊണ്ടൊന്ന് വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യരുതെന്ന്, അതുകൊണ്ടാ ചോദിച്ചത്. അത് കേട്ട് ശേഖർ പറയുന്നു, എനിക്ക് ഇടത് കൈയാണ് വശം, എന്ത് എന്ത് ചെയ്യാനാണ്, ജന്മനാലുള്ള വൈകല്യം, അത് മാറ്റാൻ കഴിയില്ലല്ലോ. മുത്തശ്ശ, ഇന്നലെ പാതിരാത്രിക്ക് ശേഷം മുത്തശ്ശൻ പുറത്തിറങ്ങിയത് എന്തിനാണ് എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഒരു കള്ളലക്ഷണത്തോടെ നിൽക്കുകയാണ് ശേഖർ. ഇന്നലെ പാതിരാത്രിയിൽ ഞാൻ പുറത്തിറങ്ങിയെന്നോ? ഏയ്, മോക്ക് തോന്നിയതായിരിക്കും. എനിക്ക് തോന്നിയതല്ല, ഈ വടിയും കൊണ്ട് മുറിയിലേക്ക് കയറി പോകുന്ന മുത്തശ്ശനെ തന്നെയാണ് ഞാൻ കണ്ടത്. ശേഖർ പറയുന്നു, ശരിയാണ്, ഇന്നലെ എപ്പോഴോ ഇടിയോ മഴയോ ഒക്കെ ഉണ്ടായി, പിന്നെ ഞാൻ ഉറങ്ങിയില്ല. ഫാനിന്റെ കാറ്റില്ലാത്തത് കൊണ്ട് കറണ്ട് ഇല്ല എന്ന് മനസ്സിലായി, അങ്ങനെ ഞാൻ പുറത്തേക്കിറങ്ങി വന്നതാണ്. ഇത്രയും സമ്മതിച്ച സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ മുത്തശ്ശ എന്ന് പാർവതി. മോൾ ചോദിക്കേ, മോൾക്ക് എന്താ അറിയേണ്ടത് എന്ന് ഒരു പരിങ്ങലോടെ ശേഖർ പറയുന്നുണ്ട്. മുത്തശ്ശൻ എന്തിനാണ് ഗായത്രി അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ചെന്ന് നിന്നത്? എന്റെ പൊന്നു മോളെ, ഞാനൊന്ന് കാറ്റ് കൊള്ളാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോ ഒന്ന് നടക്കാൻ തുടങ്ങി. സ്റ്റെപ്പ് കയറാൻ നോക്കിയപ്പോൾ മോള് ഗായത്രി അമ്മയുടെ ചിത്രം കാണിച്ചു തന്ന സ്ഥലമാണെന്ന് മനസ്സിലായി. അങ്ങനെ അവിടെ അങ്ങ് നിന്നതാണ്. അതെയോ, പിന്നെ ഞാനൊരു രഹസ്യം പറയട്ടെ എന്ന് പാർവതി പറഞ്ഞപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, പറയ് പാർവതി, ഞാൻ ആരോടും പറയില്ല. മുത്തശ്ശനെ ഈ വീട്ടിലേക്ക് അയച്ചത് ഗായത്രിയമ്മാണെന്ന് ഞാൻ പറഞ്ഞാൽ മുത്തശ്ശൻ വിശ്വസിക്കുമോ? അല്ല, എന്തു പറ്റി ഇപ്പോ അങ്ങനെ ഒരു തോന്നലുണ്ടാവാൻ എന്ന് ശേഖർ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, സത്യം അതാണ് മുത്തശ്ശ, ഗായത്രിയമ്മ എന്നോട് പറഞ്ഞിരുന്നു മുത്തശ്ശനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന്. ചില സ്വപ്നങ്ങൾ ഫലിക്കും മോളെ, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നീ പറയുന്നത് ആര് വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
പിന്നെ മോളെ, നാളെയല്ലേ വിശാൽ സാറിന്റെ പിറന്നാള് എന്ന് ശേഖർ പറഞ്ഞപ്പോൾ അതേ മുത്തശ്ശ, നാളെയാണ് വിശാൽ സാറിന്റെ ജന്മനാള്. വിശാൽ സാറിന്റെ ജന്മദിനം നാളെയാണെന്ന് മുത്തശ്ശൻ എങ്ങനെ അറിഞ്ഞു എന്ന് പാർവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നുണ്ട്, ഇവിടെ ആരോ പറയുന്നത് കേട്ടോ, ഞാൻ കേട്ടത് ശരിയാണോ മോളെ? നാളെ വിശാൽ സാറിന്റെ പിറന്നാളാണോ? അതെ മുത്തശ്ശ, നാളെ തന്നെയാണ് വിശാൽ സാറിന്റെ പിറന്നാള്. വിശാൽ സാറിന്റെ പിറന്നാളിന്റെ ഈ കരക്കാർക്കൊക്കെ ഗായത്രി അമ്മ സമ്മാനം നൽകുമായിരുന്നു. ആ സമ്മാനം ഞാനും ആൾക്കൂട്ടത്തിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ആ, അതെല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെയുണ്ട്. മോൾക്കറിയോ, എന്റെ പിറന്നാളും നാളെ തന്നെയാണ്. സന്തോഷത്തോടെ പാർവതി പറയുന്നു, അതെയോ മുത്തശ്ശ എന്ന്. എന്നാ എന്റെ മുൻകൂർ ജന്മദിനാശംസകൾ. ഒപ്പം എന്റെ വക ഒരു പിറന്നാൾ സമ്മാനം കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശനെ കണ്ണാടി വെച്ച് കൊടുക്കുകയാണ് പാർവതി. അത് നന്നായി മോളെ, ഇത് മുഖത്തുണ്ടെങ്കിൽ ഒരു ബലമാണ് എന്ന് പാർവതി പറയുന്നുണ്ട്. ശരി മുത്തശ്ശ, മുത്തശ്ശൻ ചായ കൊടുത്തോ കുടിച്ചോളൂ, ഞാൻ അടുക്കളയിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് പാർവതി അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. ശേഖർ നടന്ന് നടന്ന് ഗായത്രിയുടെ ഫോട്ടോയ്ക്കരികിലേക്ക് വന്നു. ഗായത്രിയുടെ ഫോട്ടോയിൽ തൊട്ട് നോക്കുന്നുണ്ട്. മുറിയിലേക്ക് വന്ന പാർവതി വിശാൽ വഴക്ക് പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. അപ്പച്ചിയും ജാസ്മിനും മനഃപൂർവ്വം എന്നെ കുടുക്കിയതാണെന്ന് പാർവതി വിചാരിക്കുന്നുണ്ട്. മണിക്കുട്ടൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ പാറു, എന്താ നീ ഇങ്ങനെ ആലോചിക്കുന്നത്? നിന്റെ മുഖം വാടിയിരിക്കുകയാണല്ലോ, എന്താ പ്രശ്നം? ഒന്ന് പറയണ്ട മണിക്കുട്ട, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്. വിശാൽ സാർ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഗാർഗി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ പാർവതി, വിശാൽ ബ്രോ താഴെ ഉച്ചത്തിൽ വഴക്ക് പറയുന്നത് കേട്ടല്ലോ, നിന്നോടായിരുന്നോ? അതെ, അത്രയ്ക്ക് വലിയ തെറ്റാണ് ഞാൻ ചെയ്തത്, സാറിനത് വലിയ വിഷമായിട്ടുണ്ട് എന്ന് പാർവതി പറഞ്ഞപ്പോൾ ശരിക്കും എന്താ ഉണ്ടായതെന്ന് ഗാർഗി ചോദിക്കുന്നു. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ പാർവതി ഗാർഗിയോടും മണിക്കുട്ടനോടുമായി പറയുന്നുണ്ട്. അവരോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊട്ടി കരയുകയാണ് പാർവതി. നീ കരയാതെ പാർവതി, മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, അറിയാതെ സംഭവിച്ചതല്ലേ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, അറിയാതെ സംഭവിച്ചതാണെങ്കിലും വിശാൽ സാറിന് ഒരുപാട് നഷ്ടം സംഭവിച്ചു കാണും, അതുകൊണ്ടാണ് പാറുവിനോട് ദേഷ്യപ്പെട്ടത്. ഗാർഗി പറയുന്നു, അത് ശരി തന്നെ, പക്ഷേ ആ ദുശീലാന്റെയും ജാസ്മിനും ചേർന്ന് ഇവളെ കൊണ്ടത് ചെയ്യിച്ചതല്ലേ? ആ കാര്യം നീ വിശാൽ ബ്രോയോട് തുറന്നു പറഞ്ഞാൽ തീർന്ന പ്രശ്നമേ ഉള്ളൂ. പാർവതി പറയുന്നു, എന്ത് തന്നെയായാലും ഞാൻ ചെയ്തത് തെറ്റല്ലേ, അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കുക തന്നെ വേണം. മണിക്കുട്ടൻ പറയുന്നു, നീ മാത്രമല്ല, ആ അമേരിക്കക്കാരി പൊങ്ങച്ചക്കാരിയും ആ ജാസ്മിനും അനുഭവിക്കണം. മുന്നും പിന്നും നോക്കാതെ ഇവള് കാണിച്ച തെറ്റിന് അവരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? പാർവതി, വിശാൽ ബ്രോ അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞതാണ്, നീ അത് മറന്നേക്കേ. നീ നോക്കിക്കോ, ഇന്ന് തന്നെ വിശാൽ ബ്രോ നിന്റെ അടുത്ത് വരും, പിണക്കൊക്കെ മാറ്റുകയും ചെയ്യും. പിന്നെ ഇതുപോലെയുള്ള മണ്ടത്തരം കാണിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന കാര്യം ശരിയാണോ എന്ന് രണ്ട് പ്രാവശ്യം ആലോചിക്കണം, മനസ്സിലായോ എന്നൊക്കെ ഗാർഗി പറയുന്നുണ്ട്. ഞാൻ വിശാൽ സാറിനെ ഒന്ന് കാണട്ടെ എന്ന് മണിക്കുട്ടൻ പറയുന്നുണ്ട്. വേണ്ട മണിക്കുട്ടാ, നീ ഇനി ഒന്നും പോയി പറയാൻ നിൽക്കണ്ട, ഞാൻ തന്നെ സാറിനോട് മാപ്പ് ചോദിച്ചോളാം എന്ന് പാർവതി പറയുന്നു. കാര്യം ഞാൻ പറയാം, നീ മാപ്പ് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് മണിക്കുട്ടൻ അവിടെ നിന്നും പറന്നു പോകുന്നു. നീ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ആലോചിക്കാതെ നീ നിന്റെ ജോലി ചെയ്യാൻ നോക്കുന്ന ഗാർഗി പറയുന്നുണ്ട്. ആ സമയം അവിടേക്ക് വരികയാണ് മുത്തശ്ശൻ. പാർവതി, മോൾക്ക് ഒരു സമ്മാനം തരാൻ വന്നതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു സമ്മാനം പാർവതിക്ക് നേരെ നീട്ടുന്നുണ്ട്. അതെന്താണെന്ന് നോക്കുകയാണ് പാർവതി. അതിൽ ഉദയനൂരമ്മയുടെ ചിത്രമായിരുന്നു. അത് കണ്ട് സന്തോഷത്തോടെയും വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് പാർവതി.
ഇത് മുത്തശ്ശൻ എങ്ങനെ കിട്ടിയെന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. അതെ, കണ്ണു കാണാൻ വയ്യാത്ത ആൾ ഇതെങ്ങനെ സംഘടിപ്പിച്ചു എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ശേഖർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.